Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന ഒരു സങ്കടമാണ് ഉസ്താദെ കണ്ണേറാണ്, കണ്ണേറിന്റെ പരിഹാരം എന്താണെന്ന്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കണ്ണേറ് സത്യമാണോ, കണ്ണേറിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, കണ്ണേറ് തട്ടാതിരിക്കാൻ ആരോടും നാം പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണ്, കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ചികിത്സ എന്താണ്, നമ്മൾ നിന്ന് മറ്റൊരാൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ നാം എന്താണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദമായി നമ്മൾക്ക് പഠിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് എല്ലാ ദിവസവും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് അന്നത്തെ ദിവസത്തെ പോരിശ ലഭിക്കാൻ ദിക്റുകളും സ്വലാത്തുകളും നമ്മളെ മജ്ലിസ് ഉണ്ടാകും. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ, നമ്മളെ ജീവിതത്തിൽ അല്ലാഹു സമാധാനം നൽകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന വലിയ ഒരു സങ്കടമാണ് ഉസ്താദെ കണ്ണേറാണ്, കണ്ണേറ് കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, വലിയ പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ് എന്ന്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നത് കണ്ണേറിനെ കുറിച്ചുള്ള വിശദമായ ഒരു പഠനമാണ്. കണ്ണേറ് സത്യമാണോ? കണ്ണേറ് തട്ടാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, അത് ഏതൊക്കെയാണ്? കണ്ണേറിന്റെ ചികിത്സ എന്താണ്? നമ്മൾ നിന്ന് മറ്റൊരാൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ നാം എന്താണ് ചൊല്ലേണ്ടത്? ഈ കാര്യങ്ങളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, കണ്ണേറിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞെന്നറിയോ? അൽ ഐനു ഹക്കുൻ. ശരിക്കും മനസ്സിലാക്കിക്കോ, അൽ ഐനു ഹക്കുൻ. ഒരുപാട് ആള് കണ്ണേറിനെ നിഷേധിക്കുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞത്, വലിയ വലിയ ആരിഫീങ്ങൾ പറഞ്ഞത് അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ്. കണ്ടോ, കണ്ണേറ് സത്യമാണ്, അതിനാരും നിഷേധിക്കണ്ട. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇസ്തഈദു ബില്ലാഹി മിനൽ ഐൻ ഫഇന്നൽ ഐന ഹക്കുൻ. നിങ്ങൾ അള്ളാഹുവിനോട് കണ്ണേറിൽ നിന്ന് കാവൽ ചോദിക്കണം. അള്ളാഹുവിൽ നിന്ന് കണ്ണേറിനെ തൊട്ട് കാവൽ ചോദിക്കണം. കാരണം കണ്ണേറ് പറയുന്നത് സത്യമാണ്. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹു റസൂൽ പറഞ്ഞു, അൽ ഐനു തദ്ഖുലുർ റജുല അൽ ഖബ്റ.
കണ്ണേർ ഒരാൾക്ക് തട്ടിക്കഴിഞ്ഞാൽ ആ തട്ടിയവൻ ഖബറിലേക്ക് വരെ എത്താൻ സാധ്യതയുണ്ട്, അഥവാ മരണം വരെ സംഭവിക്കും. അപ്പൊ കണ്ണേർ എത്ര ഗൗരവാണ്. കണ്ണേർ തട്ടിക്കഴിഞ്ഞാൽ ചികിത്സ നടത്തിയിട്ടില്ലെങ്കിൽ മരണം വരെ സംഭവിക്കും. ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, സിഹിറിനേക്കാൾ ഗൗരവാണ് അത്ര കണ്ണേർ എന്ന് പറയുന്നത്. ഏയ്, സിഹിറിനെ ഗൗരവാണ്, സിഹിറിന്റെ ഗൗരവം നമുക്കൊക്കെ അറിയാലോ. സിഹിറിനേക്കാൾ ഗൗരവാണ് കണ്ണേറുന്നത്. അപ്പൊ എത്ര ഗൗരവം ഉണ്ടാവും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, കണ്ണേർ നമ്മൾക്ക് തട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ഉസ്താദുമാര് പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ അടയാളം കൈകാലുകൾ കടച്ചിലാണ്. കൈകാലുകൾ എപ്പോഴും കടയാണ്. നമ്മൾ തൈലമൊക്കെ തേച്ചിട്ടുണ്ടാവും, ഡോക്ടറെ കണ്ടിട്ടുണ്ടാവും, എന്നാലും കൈകാലുകൾ ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കും. അത് കണ്ണേറിന്റെ, ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ കൈകാലുകൾ ഇങ്ങനെ കടയും. അത് കണ്ണേറ് തട്ടിയതിന്റെ അടയാളമാണ്. രണ്ടാമത് എപ്പോഴും ക്ഷീണമാണ്, എപ്പോഴും ക്ഷീണാണ്. രക്തമില്ലാച്ചിട്ട് ടോണിക് കുടിച്ചു, അരിഷ്ടം കുടിച്ചു, അതുപോലെ ഡോക്ടറെ പോയി കണ്ടു, മരുന്ന് കുടിച്ചു, നല്ല ഫ്രൂട്ട്സുകൾ കഴിച്ചു, എന്നിട്ടൊന്നും മാറ്റല്ല, എപ്പോഴും ക്ഷീണം, എപ്പോഴും ഒരു മന്ദഗതിയാണ്. ഇത് കണ്ണേറിന്റെ അടയാളമാണ്. അതുപോലെ മറ്റൊരടയാളമാണ് എപ്പോഴും കോട്ടുവായിടുക. ഓനിക്ക് തന്നെ പണി, എന്ത് എപ്പോഴും ഇങ്ങനെ ജോലിക്കും പോവില്ല, അങ്ങനെ വീട്ടിലിരുന്ന് കോട്ടുവായിടുക, ഉറക്കം വരിക, കോട്ടുവായിടുക, ഉറക്കം വരിക. ഇത് കണ്ണേറിന്റെ മറ്റൊരടയാളമാണ്. മറ്റൊരടയാളം കാര്യങ്ങൾ തടസ്സം. എന്ത് കാര്യം നമ്മൾ ചെയ്താലും അതിന് തടസ്സം. വീട് പണി തുടങ്ങി, അവിടെ തടസ്സം. മകളുടെ വിവാഹം, അവിടെയും തടസ്സം. മകന്റെ വിവാഹം, അവിടെ തടസ്സം. വാഹനം വാങ്ങുന്നു, തടസ്സം. ജോലിക്ക് പോയി, തടസ്സം. കച്ചവടം തുടങ്ങി, അവിടെ തടസ്സം. ഇത് കണ്ണേറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് രോഗം വരിക, ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യത്തോടു കൂടെ ഉന്മേഷത്തോടെ നിൽക്കായിരിക്കും, പെട്ടെന്ന് കാണാൻ പനി വരുന്നത്, പെട്ടെന്ന് മാറും ചെയ്യും. പെട്ടെന്ന് പനി വരിക, പെട്ടെന്ന് മാറുക. അല്ലെങ്കിൽ പെട്ടെന്ന് വേറെ എന്തെങ്കിലും അസുഖം വരിക, ബോധം കെട്ട് വീഴുക. ഇതൊക്കെ കണ്ണേറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ കണ്ണിലൊരു ഇരുട്ട്. ചില ആളുകൾ പറയണ കേട്ടിട്ടില്ലേ, എൻ്റെ കണ്ണാകെ ഇരുട്ട് മൂടാണെന്ന്. അത് കണ്ണേറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ചെവിയിൽ ഇങ്ങനെ അപശബ്ദങ്ങൾ കേൾക്കുക, എന്തൊക്കെയോ ആരൊക്കെയോ വന്ന് പറയുക, ആരും നമ്മളടുത്ത ആരുമില്ല, അത് ശൈത്താന്റെ ഷർറാണ്, അത് കണ്ണേറിന്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ സംശയരോഗം. ഭാര്യ എന്ത് ചെയ്യാലും സംശയം, ഭാര്യ ഒന്നും ചെയ്യണമെന്നുണ്ടാവില്ല, എന്നാലും അവളെ സംശയിക്കുക, അയൽവാസിനെ സംശയിക്കുക, ഉമ്മാനെ സംശയിക്കുക, ഇങ്ങനെ എപ്പോഴും സംശയരോഗം. ഇത് കണ്ണേറിന്റെ മറ്റൊരു അടയാളമാണ്. അതുപോലെ തന്നെ രക്തസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുക, അതിനൊക്കെ മരുന്നൊക്കെ കുടിക്കുന്നുണ്ട്, എന്നാലും അസുഖം മാറുന്നില്ല, അത് ശൈത്താൻ രക്തത്തിൽ കയറിയതാണ്. കണ്ണേർ രക്തത്തിൽ തട്ടിയിട്ടുണ്ട്, അതും കണ്ണേറിന്റെ അടയാളമാണ്, രക്തസംബന്ധമായ എപ്പോഴുമുള്ള അസുഖം. അതുപോലെ മറ്റൊരടയാളമാണ് എത്ര കിട്ടിയാലും തികയില്ല എന്നുള്ളത്. ചിലപ്പോൾ 1 ലക്ഷമൊക്കെ സാലറി ഉണ്ടാവും, 2 ലക്ഷം സാലറി ഉണ്ടാവും, എന്നാലും കടയക്കാരൻ. നാളിപ്പോ ഒരു ഉമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് 5 ലക്ഷത്തോളം സാലറി ഉണ്ട്, 6 ലക്ഷത്തോളമൊക്കെ സാലറി ഉണ്ട്, പക്ഷെ ഓനക്ക് കടാണ് എന്ന്. അത് തികയണില്ല എന്ന്, 5 ലക്ഷമൊക്കെ തികയണില്ല എന്ന് പറഞ്ഞാല്, 3 ലക്ഷം 4 ലക്ഷമൊക്കെ തികയണില്ല എന്ന് പറഞ്ഞാല്, സുബ്ഹാനല്ലാഹ്, അപ്പൊ എന്തായിരിക്കും അവന്റെ അവസ്ഥ?
ഏയ് എന്തായിരിക്കും അവന്റെ അവസ്ഥ? ഇതിന് കണ്ണേറെന്ന് പറയാം. കാരണം കിട്ടിയത് തികയുന്നില്ല. നല്ലോം കിട്ടുന്നുണ്ട്, പക്ഷെ കിട്ടിയത് തികയുന്നില്ല. ഇത് കണ്ണേറിന്റെ അടയാളമാണ്. അള്ളാഹു കണ്ണേറിന്റെ അടയാളങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇനി നമ്മൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ, നമ്മളെ മക്കൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റൂല. കിട്ടിയതൊക്കെ ഇങ്ങനെ മറ്റുള്ളവരോട് പറയാനൊന്നും പറ്റൂല. ചില കാര്യങ്ങൾ രഹസ്യമായി വെക്കണം. രഹസ്യമായി വെക്കേണ്ടത് രഹസ്യമായി വെക്കണം. അതിങ്ങനെ പാടി പറയാ, വാട്സപ്പിലിടുക, അതുപോലെ തന്നെ ഫേസ്ബുക്കിലിടുക, അങ്ങനെ പറയുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റൂല. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്ന അനുഗ്രഹങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞാൽ അവന്റെ നാവും കണ്ണൊക്കെ നമുക്ക് തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ മറച്ചു വെക്കണം. നമുക്ക് ചിലപ്പോൾ ഒരു 10 ലക്ഷം സാലറി ഉണ്ടാവും, അല്ലെങ്കിൽ 50,000 റുപ്യ സാലറി ഉണ്ടാവും. അത് മറ്റുള്ളവരോട് പറയണ്ട. ചിലപ്പോൾ അവർക്ക് അത്ര സാലറി ഉണ്ടാകൂല, പക്ഷേ അവർ നമ്മളോട് അസൂയയുള്ള ആളാണെങ്കിൽ അത് കണ്ണേറ് തട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ മുഴുവനും മറ്റുള്ളവരോട് പറയരുത്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മളുടെ ആരോഗ്യ വിഷയങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റൂല. ഓ നല്ല ഷുഗറും പ്രഷറും ഒക്കെ കാരണം അപ്പോൾ ഓനോട് പറയാം, ഞാൻ നല്ല കുഴിമന്തിയൊക്കെ കഴിക്കും, ഞാൻ നല്ല ബീഫൊക്കെ കഴിക്കും, എനിക്ക് നല്ല ആരോഗ്യമാണ്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഭാര്യനോട് 10 പ്രാവശ്യമൊക്കെ ബന്ധപ്പെടുന്നൊക്കെ വെറുതെ തട്ടി വിടുന്നെ. നല്ല ആരോഗ്യമുള്ള രൂപത്തിൽ അവനോട് സംസാരിച്ചു കഴിഞ്ഞാൽ കണ്ണേറ് തട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മക്കളെ കുറിച്ച് മറ്റുള്ളവരോട് ഇങ്ങനെ പുകഴ്ത്തി പറയാ. ഓൻ്റെ മകൻ ചിലപ്പോൾ ശരിക്കും പഠിക്കണുണ്ടാവൂല, ചിലപ്പോൾ പഠനത്തിൽ മോശമായിരിക്കും, അതല്ലെങ്കിൽ ചീത്ത സ്വഭാവക്കാരനായിരിക്കും. അപ്പൊ നമ്മളെ മക്കൾ നല്ല മക്കളായിരിക്കാം. അള്ളാഹു എല്ലാവരുടെ മക്കളെയും നന്നാക്കി തരട്ടെ. അള്ളാഹു എല്ലാവരുടെ മക്കൾക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. ആമീൻ പറയും മക്കളെ, ആമീൻ പറയും. നിങ്ങൾ ആമീൻ പറയണ്ടോന്നില്ല ഞാനെങ്ങനെ അറിയാം? നിങ്ങൾ കമന്റിൽ ആമീൻ പറഞ്ഞാൽ ആമീൻ എന്ന് പറഞ്ഞിട്ട് കമന്റിലാണ് എഴുതിയാൽ മതി. അപ്പൊ എനിക്ക് മനസ്സിലാവും നിങ്ങൾ ആമീൻ പറയണ്ടെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താ, നമ്മളെ മക്കളെ കുറിച്ച് ഇങ്ങനെ മറ്റുള്ളവരോട് ഇങ്ങനെ കൂടുതൽ കൂടുതൽ വർണ്ണിച്ചു കഴിഞ്ഞാൽ കണ്ണേറ് തട്ടും, അവരുടെ കണ്ണേറ് തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? മക്കളെ കുറിച്ച് കൂടുതൽ അവരോട് പറയരുതേ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഒരാൾ പറഞ്ഞു എനിക്കൊരു ആൺകുട്ടി ഉണ്ടായി. അപ്പൊ നമ്മൾ എന്താ പറയാ? മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. എന്ത് കുട്ടിയാന്ന് ചോദിക്കുക. അതുപോലെ തന്നെ എനിക്കൊരു വീടുണ്ട്, ഞാനൊരു വീട് വെച്ചിട്ടുണ്ട് കേട്ടോ, നാളെയാണ് അതിന്റെ വീട് താമസം, നീ വരണട്ടോ. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മളെ കൂട്ടുകാരൻ നമ്മളോട് വന്നിട്ട് പറയാണ് ഞാനൊരു വാഹനം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളെന്താ പറയാ? നീ വാഹനം വാങ്ങിയോ, നീയോ, എന്താ അങ്ങനല്ല നമ്മൾ പറയേണ്ടത്. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. എനിക്ക് നല്ല ജോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന് നമ്മളോട് സന്തോഷ വാർത്ത ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ പറയണം മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ.
അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണേറ് മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്ന് തട്ടുകയില്ല. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ചികിത്സ? കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ അതിന് ഉടനെ നമ്മൾ ചികിത്സ ചെയ്യണം. ചികിത്സ ചെയ്തിട്ടില്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മരണം വരെ സംഭവിക്കും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ചികിത്സ ഉമ്മമാരെ പ്രത്യേകം ശ്രദ്ധിച്ചോ. മക്കൾക്ക് കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. ഭർത്താവിന് തട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ചെയ്യാം. നമ്മൾക്ക് തന്നെ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന അമലാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ ഇനി പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മൾ പതിവായി ഓതുന്ന സൂറത്തുൽ മുൽക്കില്ലേ, ആ സൂറത്തുൽ മുൽക്കിലെ 3-4 ആയത്തുകളുണ്ട്. 3-4 ആയത്തുകൾ ശരിക്കെഴുതി വെച്ചോ. സൂറത്തുൽ മുൽക്കിലെ 3-4 ആയത്തുകൾ 42 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. അതിന്റെ മുമ്പ് നമ്മളെ മുമ്പിൽ ഒരു പാത്രത്തിൽ വെള്ളം, ഒരു ക്ലാസ്സിൽ നമ്മൾ വെള്ളം വെക്കണം കേട്ടോ. എന്നിട്ട് സൂറത്തുൽ മുൽക്കിലെ 3-4 ആയത്തുകൾ 42 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. ഏതാണ് സൂറത്തുൽ മുൽക്കിലെ 3-4 ആയത്തുകൾ? ശരിക്കൊന്ന് ശ്രദ്ധിച്ചോളിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ സുമ്മ അർജിൽ ബസറ കർറതൈനി യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. ഇങ്ങനെ 42 പ്രാവശ്യം ഓതുക. ഞാൻ ഒന്നും കൂടി ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ഇങ്ങനെ 42 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്തതിന് ശേഷം അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞാൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അത് 3 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, അത് 3 പ്രാവശ്യം. അതുപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ആ സൂറത്ത് 3 പ്രാവശ്യം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് തുടങ്ങി അവസാനം വരെ 3 പ്രാവശ്യം ഓതുക. അതുപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്, ആ സൂറത്തും അവസാനം വരെ 3 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യുക. അതിനുശേഷം ആയത്തുൽ കുർസി, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, 3 പ്രാവശ്യം പാരായണം ചെയ്യുക.
എന്നിട്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതുക. ആ വെള്ളം ആർക്കാണോ കണ്ണേറ് തട്ടിയത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഭർത്താവിനാണെങ്കിൽ ഭർത്താവിന്, മക്കൾക്കാണെങ്കിൽ മക്കൾക്ക്, ഉപ്പാക്കാണെങ്കിൽ ഉപ്പാക്ക്, ഉമ്മാക്കാണെങ്കിൽ ഉമ്മാക്ക്, ഞമ്മക്കാണെങ്കിൽ ഞമ്മക്ക് കുടിക്കാൻ കൊടുക്കുക. നമ്മൾ ഉണ്ടാകുന്ന ഭക്ഷണത്തിൽ ആ വെള്ളം പാരുക, അല്പം കുളിക്കുന്ന വെള്ളത്തിൽ പാരുക. എന്നാൽ ഏത് വലിയ കണ്ണേറാണെങ്കിലും പമ്പ കടക്കുന്നതാണ്. കാരണം ഇത് ഖുർആനാണ്. ഏറ്റവും വലിയ മരുന്ന് ഖുർആനാണ്. അള്ളാഹുവിന്റെ റസൂലിനെ സിഹ്ർ ബാധിച്ചപ്പോ ഖുർആൻ ഓതാനാണ് അള്ളാഹ് പറഞ്ഞത്. അതുകൊണ്ട് ഖുർആനേക്കാൾ വലിയ ഒരു മരുന്ന് ലോകത്തില്ല. അതുപോലെ കണ്ണേർ തട്ടാതിരിക്കാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന അതിമഹത്തായ സ്വർഗത്തിലെ നിധിയെ നമ്മൾ ധാരാളം പാരായണം ചെയ്യണം. ഇതൊക്കെയാണ് കണ്ണേറിലെ ചികിത്സ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, പൈശാചികമായ ശർറുകളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റഹ്മാനെ. കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ, കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ കണ്ണേറ് കാരണം പ്രയാസത്തിലാണ്, സിഹ്ർ കാരണം പ്രയാസത്തിലാണ്. ഞങ്ങൾ ഈ പറഞ്ഞ അമലിന്റെ ബർക്കത്ത് കൊണ്ട് അതൊക്കെ നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ, ഹാജത്തുകൾ ഹാസിലാക്കി തരണേ അല്ലാ. മജ്ലിസ് കാണുന്നവരുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി കൊടുക്കല്ലാ, നല്ല വീട് കൊടുക്കല്ലാ, നല്ല ജോലി കൊടുക്കല്ല, മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സിഹ്ർ ബാത്തിലാക്കണേ അല്ലാ, അസൂയാലുക്കളെ ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങളൊക്കെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ, നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ, സാമ്പത്തികമായ ഹല്ല് നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്ത ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാർക്ക് ഓരോരോ ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെ നിനക്കറിയാം അല്ലാ, അതൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും, അതിലെല്ലാവരും പങ്കെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.